ജീവമാതാ കാരുണ്യ ഭവൻ എന്ന ഉറ്റവരും ഉടയവരും ഉപേക്ഷിച്ചു പോയവർ താമസിക്കുന്ന ഒരു അനാഥാലയത്തെക്കുറിച്ച് ഞാൻ ആദ്യമായി കേട്ടത് അവിടുത്തെ അനാഥയായ ഒരു പെൺകുട്ടിയെ ആ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുന്ന ഉദയാ എന്ന സ്ത്രീ തന്റെ മകന് വിവാഹം കഴിച്ചു നൽകി എന്ന വാർത്തയിലൂടെയാണ് എന്നെ പോലെ നിങ്ങളിൽ പലരും ജീവമാതാ കാരുണ്യ ഭവനത്തെ കുറിച്ച് അന്ന് ആദ്യമായി അറിഞ്ഞത് ആ വാർത്തയിലൂടെ ആയിരിക്കും ഗിരിജ എന്ന സ്ത്രീയുടെ നല്ല മനസ്സിനെയും അവരുടെ മകൻ വിഷ്ണുവിനെയും നമ്മളിൽ പലരും അന്ന് അഭിനന്ദിച്ചു മനസ്സുകൊണ്ട് അവർക്ക് സർവ്വ മംഗളങ്ങളും നേർന്നു പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞതോടെ അത്ര സുഖകരമല്ലാത്ത വാർത്തകളും അവരെ നടത്തി പോരുന്ന ജീവമാതാ കാരുണ്യ ഭവൻ എന്ന പ്രസ്ഥാനത്തെയും ചുറ്റിപ്പറ്റി ഉടലെടുക്കാൻ തുടങ്ങി അതിൽ വളരെ ഗൗരവമേറിയ വിഷയങ്ങളിൽ ഒന്നായിരുന്നു ഉദയാഗിരിജയുടെ മകൻ വിഷ്ണു ജീവമാതാ കാരുണ്യ ഭവനിൽ നിന്ന് കല്യാണം കഴിച്ച അനാമിക എന്ന പെൺകുട്ടി മാസം തികയുന്നതിന് മുൻപേ പ്രസവിച്ചത് പെൺകുട്ടി മാസം തികഞ്ഞു തന്നെയാണ് പ്രസവിച്ചതെന്നും വിവാഹത്തിന് മുൻപേ അവൾ ഗർഭിണിയായിരുന്നു എന്ന വാദവും ഇതോടെ ശക്തമായി ഈ വാർത്തയുടെ സത്യാവസ്ഥയെക്കുറിച്ച് ഉദയാഗിരിജെ അവരുടെ മകനോ വ്യക്തമായ ഉത്തരം നൽകിയിരുന്നില്ല എന്നാൽ മുഖ്യമന്ത്രിക്കും ചൈൽഡ് വെൽഫെയർ കമ്മീഷനും ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിൽ അനാമിക എന്ന പെൺകുട്ടി പതിനെട്ട് വയസ്സിന് മുൻപേ ഗർഭിണിയായിരുന്നു വ്യക്തമായി നമുക്ക് ആ ന്യൂസ് ഒന്ന് കേൾക്കാം പത്തനംതിട്ട അനാഥാലയത്തിൽ അന്തേവാസി ആയിരുന്ന യുവതി പ്രസവിച്ചു പ്രായപൂർത്തിയാകും മുൻപേ പെൺകുട്ടി ഗർഭം ധരിച്ചു എന്ന പരാതി വരുന്നതോടെ പോലീസ് പരിഗണിച്ചാണ് പോക്സോ വകുപ്പ് പ്രകാരം അനാഥാലയ ഒരാൾ വിവാഹം ചെയ്ത യുവതി കുഞ്ഞിന് ജന്മം നൽകിയതോടെയാണ് പരാതി ഉയർന്നത് കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിമൂന്നിനായിരുന്നു വിവാഹം ഏഴു മാസങ്ങൾക്ക് ശേഷം ഇക്കഴിഞ്ഞ ജൂൺ രണ്ടിന് യുവതി കുഞ്ഞിന് ജന്മം നൽകി പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനാണ് യുവതി ജന്മം നൽകിയതെന്നാണ് സി ഡബ്ല്യുസിയുടെ റിപ്പോർട്ടിലുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതിനാണ് പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായത് രണ്ടാഴ്ച കൂടി പിന്നിട്ടപ്പോഴായിരുന്നു വിവാഹം ഈ കാലയളവ് കണക്കാക്കുമ്പോൾ പതിനെട്ട് വയസ്സ് പൂർത്തിയാകും മുൻപ് പെൺകുട്ടി എന്നാണ് കണക്കാക്കുന്നത് ഇതിനിടയിൽ കൂടി തന്നെ ഉദയഗിരിജയുടെ രണ്ടാം വിവാഹവും വാർത്തകളിൽ ഇടനേടി ആദ്യ ഭർത്താവായ അനിലിനെ ഉദയഗിരിജയുടെ കാമുകൻ കുത്തി കൊലപ്പെടുത്തിയതാണെന്ന് ആരോപിച്ച് ഉദയാ അയൽവാസിയായ ഒരു സ്ത്രീയും രംഗത്തെത്തി നമുക്ക് ആ ഓഡിയോ ഒന്ന് കേൾക്കാം അപ്പം അവിടെ അല്ല പുള്ളിക്കാരിയുടെ വീട്ടിന്റെ തൊട്ട് അടുത്ത് തന്നെ താമസിക്കുന്ന ഒരു ആളാണ് ഞാൻ അല്ല അപ്പം എനിക്ക് ഇവരെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ട് ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ വിളിച്ചത് അങ്ങനെ ഈ നിങ്ങൾ ഈ ആരും വിചാരിക്കുന്ന പോലെ ഒരു സ്ത്രീലൊന്നും അല്ല അവര് അവര് അവരുടെ സ്വന്തം ഭർത്താവിനെ ഇവർക്ക് ഫസ്റ്റ് പിന്നെ ഈ അനാഥാലയങ്ങളിൽ പിരിവ് നടത്തി എടുക്കുന്ന പിരിച്ചു പൈസ കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു ഈ പറഞ്ഞ അമ്പിളിക്കും ഇവരുടെ സഹോദരി ചേച്ചി മല്ലികയ്ക്കും അപ്പോ അമ്പി ഗിരിജി ഗിരിജ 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 ഗിരിജയുടെ പേരാണ് അമ്പിളി എന്ന് പറഞ്ഞാൽ അറിയും അപ്പോ ഇവർക്ക് ഈ അനാഥാലയത്തിൽ പൈസ പിരിച്ചു കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു പേര് മല്ലിക എന്നാണ് അപ്പൊ ഈ സ്ത്രീകൾ ഈ ഒരു ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് അങ്ങനെ ഈ അമ്പിളി എന്ന് പറഞ്ഞ ഈ സ്ത്രീയെ ഒരു അനിൽ എന്ന് പറഞ്ഞ ചേട്ടൻ വിവാഹം കഴിക്കുകയും ഇവര് തമ്മില് സന്തോഷമായിട്ട് മുന്നോട്ട് പോയി രണ്ടു മക്കളും ജനിക്കുകയും ചെയ്തു അതിനുശേഷം ഈ പിന്നെ ഈ സ്ത്രീ ഈ ഫീൽഡിൽ ഇറങ്ങിയതിനു ശേഷം ഈ അല്ലേട്ടനുമായിട്ട് എന്നും വരക്കാണ് എന്നുവെച്ചാൽ ഇവർക്ക് വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് എന്നും വരക്കാണ് അങ്ങനെ ഒരു ദിവസം ഈ അല്ലേട്ടൻ ഈ സ്ത്രീയും ഇവരുടെ താമുകനെയും ഒരു ഓട്ടോയിൽ വെച്ചിട്ട് പിടികൂടി ഓട്ടോയിൽ വെച്ച് ഓട്ടോയിൽ വെച്ച് പിടികൂടി വലിയ വരക്കായി ബഹളമായി ഇവരുടെ താമുകൻ ആ ആ അനിലേട്ടനെ അവിടെ ഇട്ടു കുത്തിക്കൊന്നു പത്തനാപുരത്തിട്ട് കുത്തിക്കൊന്നു ഞങ്ങൾ ആ പത്തനാപുരംകാരെ തന്നെയാണ് അവിടെ ഇട്ട് കുത്തി കൊന്നു അവിടെയിട്ട് ഒരു കടയുടെ ഫ്രണ്ടിലിട്ട് കുത്തി അപ്പൊ തന്നെ ആ ചേട്ടൻ മരിച്ചു അതിനുശേഷം ഇവര് ഈ പിന്നെ പല വൃത്തികേടുകളും കാണിച്ചിട്ടാണ് ഈ സ്ത്രീ പിന്നീട് സ്വന്തമായിട്ട് ഒരു അനാഥാലയം തുടങ്ങിയത് അന്ന് തൊട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ല അത്രക്ക് വൃത്തികേട് ഈ സ്ത്രീ കാണിച്ചിട്ടുണ്ട് അതിനുശേഷം സ്വന്തം ഭർത്താവിനെ കുത്തി കൊല്ലിച്ചതെന്ന് തന്നെ പറയാം സത്യം പറഞ്ഞാല് അന്നൊക്കെ ഞങ്ങൾ ചെറുപ്പമാണ് കൊച്ചു പിള്ളേരാണ് പത്ത് പന്ത്രണ്ട് വയസ്സേ ഉള്ളു അതിനുശേഷം ഇവര് അനാഥാലയം തുടങ്ങിയതിന് ശേഷം ഈ ഞങ്ങളുടെ ഒക്കെ വീട്ടിന്റെ അടുത്ത് തന്നെ ഉള്ള ഒരു പയ്യൻ ഉണ്ടായിരുന്നു അവന് അന്ന് ആ ടൈമിൽ രണ്ടായിരത്തി പത്ത് ആ ഒരു ടൈമിലാണെ അപ്പോ ആ പയ്യന് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ ഞങ്ങളുടെ ആ പ്രായം അപ്പൊ എനിക്ക് പിന്നീട് കുറച്ച് നാല് ഒരു പത്തൊമ്പത് വയസ്സൊക്കെ ആയി എനിക്ക് ആ പയ്യന്റെ അത്രയും പ്രായമായി അപ്പോ ഈ പത്തൊമ്പത് വയസ്സുള്ള പയ്യൻ ഈ സ്ത്രീയായിട്ട് അവിഹിത ബന്ധം ഉണ്ടായിരുന്നു മീൻസ് ഇവരുമായിട്ട് എല്ലാം രീതിയിലുള്ള ബന്ധം ഉണ്ടായിരുന്നു ഞങ്ങൾക്കൊക്കെ അറിയാം അപ്പോ ഇവൻ ഇവര് പിന്നെ ഇവര് പെട്ടെന്ന് ഇവനിൽ നിന്നകന്നപ്പോ ഇവന് ഭയങ്കര വിഷമോ ഒക്കെ ആയി അപ്പൊ ഇവര് ഇവന്റെ വെറുതെ വീഡിയോ കാണിച്ചിട്ട് ഈ സ്ത്രീ പറഞ്ഞു ഇനി എന്നെ ശല്യം ചെയ്താ ഞാൻ ഇത് നാട്ടിൽ നാട്ടിൽ മൊത്തം കാണിക്കും എന്നൊക്കെ പറഞ്ഞപ്പോ അവൻ ഇവരെ അകന്നു പോയത് വലിയ സങ്കടമായി അവൻ കേറി തൂങ്ങി മരിച്ചു അങ്ങനെ ഇവന്റെ ഫോൺ ചെക്ക് ഈ ചെയ്യണപ്പൊക്കെ അല്ലെങ്കിൽ ഞാൻ അഡ്രസ് വരാൻ പോയി തിരക്കി നോക്കിക്കോ അല്ലെങ്കിൽ പത്തനാപുരം പോലീസ് സ്റ്റേഷൻ ഇല്ലേ പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ ഈ സ്ത്രീ ഈ പയ്യൻ മരിച്ചതിനെ സംബന്ധിച്ച് ഒരു കേസുണ്ട് ജീവമാതാ കാരുണ്യ ഭവനത്തിലെ ജോലിക്കാരിയായിരുന്ന സന്ധ്യ പല്ലവി എന്ന സ്ത്രീ തന്റെ എഫ് ബി പോസ്റ്റിലൂടെ കാരുണ്യ ഭവനത്തിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെ കുറിച്ച് പോസ്റ്റ് ഇട്ടതും സ്ഥാപനത്തിൽ സംശയത്തിന്റെ നിഴലിലാക്കി മക്കളുടെ നിർബന്ധ പ്രകാരം വിവാഹിതയായി എന്ന് പറഞ്ഞ ഉദയ ഗിരിജ നിലവിലെ ഭർത്താവുമായി മുൻപേ തന്നെ പ്രണയബന്ധത്തിലായിരുന്നു എന്ന വോയിസുകളും ഇവർക്കെതിരെ സംസാരിച്ചു പാലുകഴിച്ചിട്ട് വന്നു അപ്പൊ സംസാരിച്ചു അത് കഴിഞ്ഞിട്ട് അവൻ എന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിച്ചു വേണ്ട വേണ്ട എന്ന് പറഞ്ഞു അവൻ അന്നേരം അവന് അങ്ങനെയൊന്നും പോയില്ല എന്റെ കൂടെ അവസാനം വരെ കാണുമെന്നൊക്കെ വാക്കൊക്കെ തന്നു ഇടക്ക് അങ്ങനെ തന്നെ ഇടയ്ക്ക് വേണ്ട പ്രായം ഉണ്ടായാലും അല്ലാതായാലും വേണ്ട എന്ന് പറഞ്ഞോണ്ട് ഞാൻ ഇടയ്ക്ക് നമ്പർ ബ്ലോക്ക് ചെയ്ത് മൂന്ന് വട്ടം ഞാൻ ബ്ലോക്ക് ചെയ്തു മൂന്ന് വട്ടം അവൻ എന്നെ തിരക്കി തൊക്കി വന്നു ് എന്നെ അടുത്തി അടുത്തെന്ന് വെച്ചാ അങ്ങനല്ല നീ മാറ്റി നീ ബ്ലോക്ക് മാറ്റു എന്നിട്ട് ഞാൻ പോത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു ബ്ലോക്ക് മാറ്റി മാറ്റിപ്പിച്ച് അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം പിണങ്ങിയപ്പോ ഞാൻ ബ്ലോക്ക് ആക്കിയപ്പോ സന്ധ്യയോട് പറഞ്ഞു അവളോട് പറാവുന്നു ബ്ലോക്ക് മാറ്റാൻ പറഞ്ഞോണ്ട് സന്ധ്യയെ വിളിച്ച് പറഞ്ഞു സന്ധ്യയെ കൊണ്ട് തന്നെ സന്ധ്യ കുഞ്ഞു വിളിച്ചു ബ്ലോക്ക് മാറ്റും ഒന്ന് സംസാരിച്ച് നോക്കുന്നൊക്കെ പറഞ്ഞു അങ്ങനെ ആ വഴി പറഞ്ഞേന്റെ പുറകെ വന്നു ഒരു ദിവസം ഇങ്ങനെ സങ്കടപ്പെട്ട് എന്റെ മക്കള് വേണ്ടെന്ന് പറഞ്ഞു ആ ശരി മനസ്സൊന്നും ക്ലിയർ ആവട്ടെ അവരോട് കൊടുത്ത് സംസാരിക്കണം എന്നാ കുറച്ചു ശരി എവിടെ പോയിരിക്കാന്ന് പറഞ്ഞോണ്ട് ഇവിടുന്ന് നേരെ വണ്ടി എത്തി മലക്കോവിൽ പോയി ആണ് പോയി അവൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എന്റെ മക്കൾക്ക് ഇഷ്ടമല്ല ഇത് വേണ്ട ശരി അവർ ഞാൻ പറഞ്ഞു പറഞ്ഞപ്പോ നിൽക്കി ഞാൻ അവടെ വരാൻ നീ പോവല്ലേ അവിടെ നിൽക്കുന്നതിനോട് സംസാരിക്കാനോന്ന് പറഞ്ഞു അവിടെ വന്ന് അവിടെ വന്നിട്ട് അവൻ എന്റെ അടുത്ത് പറഞ്ഞു സാറിന്റെ മക്കളിന്നലെ നാളെ സമ്മതിക്കും നമുക്ക് ഒന്നിച്ച് ജീവിക്കാം ഞാൻ കാത്തിരിക്കാം അങ്ങനെ എങ്ങനെയാ ഉടനെ ഞാൻ ഇവിടെ പോവല്ലേ എന്നൊക്കെ പറഞ്ഞു അവരെ പുറകെ നടന്നതാണ് പുറകെ നടത്താം എങ്ങനെ രാത്രി വരെ ഞങ്ങൾ വിളിച്ചു സംസാരിക്കുവായിരുന്നു അപ്പൊ ഞാൻ വിചാരിച്ചു അവിടെ ആയിട്ട് വേറെ ആരും കാർത്തില്ല ഇതുവരെ ഉള്ള തിന്റെ കാര്യമൊക്കെ എനിക്കറിയാം അപ്പൊ ഇതുവരെ എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടല്ലോ അപ്പൊ രണ്ടുപേരും ആണ് പറഞ്ഞു പിന്നെ കഴിഞ്ഞ കാര്യത്തെ കുറിച്ച് അവൻ എന്നെയോ ഞാൻ അവനോ പറഞ്ഞ വിശ്വസിക്കത്തില്ല അപ്പൊ നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങാമെന്നൊക്കെ പറഞ്ഞു അവനങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോ ഞാൻ അവനെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു പിന്നെ അനിലേ എന്ന് പറയുന്ന ചേച്ചിയാ പറഞ്ഞ ചേച്ചിയ കലാകാര നമ്മൾ ഒന്ന് ചെല ജീവിക്കേ അപ്പൊ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെ സംശയിക്കുന്നുണ്ടോ അങ്ങനെ ഞാൻ പറഞ്ഞപ്പോ എനിക്കറിയത്തില്ല പറയാം അവളെ പറയപ്പോ ഞാൻ ശൈനിയോട് ചോദിച്ചു പറഞ്ഞു വെള്ളിച്ചെല്ലോ ആണോ അതെന്ന് പറഞ്ഞു അപ്പൊ ഞാൻ വിശ്വസിച്ചു സ്നേഹിക്കുവരുവാണോ നമ്മൾ സ്നേഹിക്കുന്ന വിശ്വസിക്കില്ല ഞാൻ അവനെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു കല്യാണം നമ്മുടെ കഴിച്ചപ്പോഴത്തേക്ക് ഞാൻ രജിസ്റ്റർ ചെയ്തപ്പോ അഞ്ചാം തീയതി രജിസ്റ്റർ ചെയ്തത് ഒരു രജിസ്റ്റർ കല്യാണം പിന്നെ പിന്നെ എന്തൊക്കെയായാലും യൂട്യൂബ് വരുമാനത്തിന് വേണ്ടി സത്യങ്ങളെല്ലാം വളച്ചുപിടിച്ച് യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ട് അവസാനം യൂട്യൂബ് വഴി തന്നെ പാലയും കിട്ടിയെന്ന് പറയുമ്പോൾ എന്താ ചെയ്യാലെ എന്തായാലും അനാമിക പതിനെട്ട് വയസ്സിന് മുമ്പേ ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഉദയഗിരിജ വലിയ നന്മമരമൊക്കെ ചമഞ്ഞ് മകനെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിച്ചതെങ്കിൽ പ്രശ്നം വഷളാവുക തന്നെ ചെയ്യും പിന്നെ അനാമികയെ വിഷ്ണു തന്നെ കല്യാണം കഴിച്ചല്ലോ അവരിപ്പൊ നന്നായിട്ട് ജീവിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരോട് പതിനെട്ട് വയസ്സിന് മുൻപേ ആ കുട്ടി ഗർഭിണിയായിട്ടുണ്ടെങ്കിലും നിയമപ്രകാരം അത് തന്നെയാണ് നാളെ ആ കുട്ടി തെരുവിലേക്ക് ഇറങ്ങാതിരിക്കാൻ എല്ലാ രീതിയിലുമുള്ള സപ്പോർട്ടും ഈ ഒരു പ്രശ്നത്തോടെ ആ കുട്ടിക്ക് ലഭിക്കും പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിയോട് ചെയ്ത ക്രൂരത മറച്ചു വെച്ച് വിവാഹം കഴിച്ചു